Malikappuram എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ കുട്ടിത്താരമാണ് Devananda. ഇതിനു മുമ്പ് പല ചിത്രങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും Malikappuram എന്ന ചിത്രമാണ് ദേവനന്ദയെ കൂടുതൽ ജനപ്രിയമാക്കിയത്. പഠനത്തിലും മിടുക്കിയായ Devananda ഇപ്പോൾ ഉദ്ഘാടന വേദികളിലെല്ലാം നിറസാന്നിധ്യവുമാണ്. ഇപ്പോഴിതാ ദേവനന്ദയുടെ ചേച്ചിയുടെ വിവാഹവിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇന്ന് തൃപ്രയാറുള്ള പ്രശസ്തമായ ശ്രീരാമ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു ദേവനന്ദയുടെ ചേച്ചി ആതിരയുടെ വിവാഹം. അതുൽ എന്ന പയ്യനാണ് ആതിരയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം എത്തിയ ലളിതമായ കല്യാണമായിരുന്നു ആതിരയുടേത്. ക്ഷേത്രത്തിൽ വച്ചുള്ള ചേച്ചിയുടെ താലികെട്ട് കാണുവാനും ആഘോഷമാക്കുവാനുമെല്ലാം നിറമനസ്സോടെ ദേവനന്ദയും അച്ഛനും അമ്മയുമെല്ലാം ഒപ്പമുണ്ടായിരുന്നു. ദേവനന്ദയുടെ സ്വന്തം ചേച്ചിയല്ല athira, പകരം കസിൻ സിസ്റ്ററാണ്. ചേച്ചിയുടെയും അനിയത്തിയുടെയും മക്കളാണ് ദേവനന്ദയും ആതിരയും. എങ്കിലും സ്വന്തം ചേച്ചി തന്നെയാണ് ദേവനന്ദയ്ക്ക് athira. ദേവനന്ദയുടെ അമ്മ പ്രീത ഗോപാലകൃഷ്ണന്റെ ചേച്ചിയുടെ മകളാണ് athira. ദേവനന്ദയുടെ വീട്ടിലെ എല്ലാ വിശേഷങ്ങൾക്കും ഒപ്പമുണ്ടായിരുന്ന ആതിരയ്ക്കൊപ്പമാണ് Devananda തന്റെ ബാല്യം മുഴുവൻ ചെലവഴിച്ചത്. കളിക്കാനും ചിരിക്കാനും ദേവനന്ദയ്ക്ക് ആകെയുള്ള കൂട്ടായിരുന്നു athira. ദേവനന്ദയ്ക്ക് സിനിമയിൽ തിരക്കായപ്പോഴാണ് ഇരുവരും ഒരുമിച്ച് സമയം ചെലവഴിക്കുന്നത് കുറവായത്. എങ്കിലും കിട്ടുന്ന സമയത്തെല്ലാം ചേച്ചിയും അനിയത്തിയും ഒരുമിച്ച് യാത്രകൾ നടത്തുകയും സമയം ചെലവഴിക്കുകയും ആഘോഷമാക്കുകയും സിനിമ കാണാൻ പോവുകയുമെല്ലാം ചെയ്യാറുണ്ട്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ചേച്ചിയുടെ കല്യാണ തിരക്കിലായിരുന്നു Devananda. ഇന്ന് തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലെ കല്യാണത്തിനു പിന്നാലെ തന്നെ Devananda നേരത്തെ ഏറ്റ ഒരു സ്കൂളിലെ ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനത്തിനും പോയിരുന്നു. അതിന്റെ വിശേഷങ്ങളും Devananda ചേച്ചിയുടെ വിവാഹ ചിത്രങ്ങൾക്കും വീഡിയോകൾക്കുമൊപ്പം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. എറണാകുളം ആലുവ സ്വദേശിനിയാണ് Devananda എന്ന പന്ത്രണ്ട് വയസ്സുകാരി. മലയാള സിനിമയിൽ നിരവധി ആരാധകരുള്ള ബാലതാരമാണ് ഈ കൊച്ചു പെൺകുട്ടി. രണ്ടായിരത്തി പതിനെട്ടിൽ തൊട്ടപ്പൻ എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ് Devananda മലയാള സിനിമാ രംഗത്തേക്ക് കാലെടുത്തു വയ്ക്കുന്നത്. അതിനുശേഷം മിന്നൽ മുരളി, My Santa രണ്ടായിരത്തി പതിനെട്ട്, ഒടുക്കം സുമതി വളവ് വരെ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും Malikappuram എന്ന സിനിമയിലെ കല്ലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിനു ശേഷമാണ് ദേവനന്ദയ്ക്ക് കൂടുതൽ സ്വീകാര്യത ലഭിച്ചു തുടങ്ങിയത്. UnniMukundan നായകനായ സിനിമയിൽ കല്യാണി എന്ന സ്കൂൾ വിദ്യാർത്ഥിനിയായാണ് Devananda അഭിനയിച്ചത്. അരൺമനൈ ഫോർ എന്ന തമിഴ് ചിത്രത്തിലും Devananda അഭിനയിച്ചിട്ടുണ്ട്. ഇതുവരെ ഇരുപതിലധികം സിനിമകളിൽ താരം വേഷമിട്ടു. ഉദ്ഘാടന വേദികളിലും പൊതുപരിപാടികളിലുമെല്ലാം സജീവമാണ് Devananda. എറണാകുളം രാജഗിരി പബ്ലിക് സ്കൂളിലാണ് Devananda പഠിക്കുന്നത്. നിരവധി ഉദ്ഘാടനങ്ങൾക്ക് പോകവേ അതെല്ലാം ചിലയിടങ്ങളിൽ വിവാദങ്ങളുമായിട്ടുണ്ട്. ഒരിക്കൽ ദേവനന്ദയുടെ കാല് ഒരു വയോധികൻ തൊട്ടുവന്ദിച്ചതും മാധ്യമപ്രവർത്തകരുടെ ചില ചോദ്യങ്ങൾക്ക് Devananda നൽകിയ മറുപടി പ്രായത്തിന് അനുയോജിക്കാത്തതാണെന്നുമെല്ലാം പറഞ്ഞ് പലപ്പോഴും വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.